ഇന്നലെ വൈകുന്നേരം 7 മണിയോടെയാണ് മൊറാഴ കൂളിച്ചാൽ എന്ന പ്രദേശത്ത് ഇത്തരത്തിലൊരു കൊലപാതകം നടക്കുന്നത്. ഈ പശ്ചിമ ബംഗാൾ സ്വദേശിയായ സുജയ്കുമാർ എന്ന വ്യക്തി തൻ്റെ സുഹൃത്തായ ഇസ്മായിലിനെ കൊലപ്പെടുത്തുകയായിരുന്നു. അദ്ദേഹവും പശ്ചിമ ബംഗാൾ സ്വദേശി തന്നെയാണ്. ഈ കൂളിവയൽ എന്ന പ്രദേശത്തെ ഒരു ബിൽഡിങ്ങിൽ താമസിക്കുന്നവരാണ് ഇരുവരും. കോൺട്രാക്ട് വർക്കേഴ്സാണ് എന്നാണ് നമുക്ക് ഇതിൽ നിന്നും മനസ്സിലാക്കാൻ സാധിക്കുന്നത്. വളപട്ടണം പോലീസാണ് ഈ ഒരു പ്രതിയെ രക്ഷപ്പെടാൻ ശ്രമിക്കുന്നതിനിടയിൽ പ്രതിയെ വളപട്ടണം പോലീസാണ് അറസ്റ്റ് ചെയ്യുന്നത്. ആ വളപട്ടണം പോലീസിനെ സഹായിച്ച ഓട്ടോ ഡ്രൈവർ മനോജേട്ടനാണ് നമ്മളോട് ചേരുന്നത്. എങ്ങനെയാണ് മനോജേട്ടാ ഒരു സംഭവം എന്ന് പറയുന്നത്?
ഇന്നലെ രാത്രി സംഭവം നടക്കുന്നതൊന്നും അറിയുന്നില്ല. അപ്പോൾ ഞാനിവിടെ ഓട്ടോ എടുക്കുന്നതായിരുന്നു. അപ്പം ഒരു 7 മണി 8 മണി സമയത്ത് അവൻ എന്നോട് വിളിച്ചിട്ട് പറഞ്ഞു, പിന്നെ എനക്കൊന്ന് എൻ്റെ സുഹൃത്ത് വരുന്നുണ്ട്, 1:20 വണ്ടി, ആ വണ്ടി വിളിച്ചത് ഈ പ്രതി എന്ന് പറയപ്പെടുന്നതല്ല പ്രതി.
സുജയ് കുമാറാണ് വിളിച്ചത്.
അപ്പോൾ ഈ പുള്ളി എന്നെ വിളിച്ചിട്ട് ഇങ്ങനെ ഒരു 1:20 വണ്ടി ട്രെയിൻ വരും, എൻ്റെ അനിയനെ പിക്ക് ചെയ്യാൻ വേണ്ടിയിട്ട് വരണം എന്ന് പറഞ്ഞു. ഞാൻ സാധാരണഗതിയിൽ അവരെ കൊണ്ടാക്കുന്നതാണ് അതേ ട്രെയിനും അതേ സമയവും. അതുകൊണ്ട് അത് ഒരു അസ്വാഭാവികമായിട്ടൊന്നും തോന്നിയില്ല. ഞാൻ പിന്നെ ഇവിടെ എനിക്കൊരു കടയുണ്ട് ഇവിടെ മത്സ്യക്കട, അതുമായിട്ട് ബന്ധപ്പെട്ട് കുറച്ച് ലേറ്റായി കടയടക്കാൻ വേണ്ടിയിട്ട്. ആ സമയത്ത് ഇവൻ വീണ്ടും വന്നിട്ട് എന്നോട് പറഞ്ഞു, എൻ്റെ അനിയൻ വന്നിട്ടുണ്ട്, വേറെ വണ്ടിക്കാണ് വന്നിനി, അതിപ്പം പോയിട്ട് പിക്ക് ചെയ്യണം, പെട്ടെന്ന് പോകണമെന്ന് പറഞ്ഞു.
ഇത് കണ്ണൂർ റെയിൽവേ സ്റ്റേഷനിലേക്ക് പോകണമെന്നാണ്.
റെയിൽവേ സ്റ്റേഷനിലേക്ക് പെട്ടെന്ന് പോകണമെന്ന് പറഞ്ഞു. വേറെ വണ്ടിക്ക് വന്നിട്ടുണ്ട്, അവിടെ കാത്തു നിൽക്കുന്നുണ്ട്, നമുക്ക് പോകാം. അങ്ങനെ ഞാനും ഇവനും പുറപ്പെട്ടു. പാതി വഴി പിന്നിട്ടപ്പോൾ ഇവിടുന്ന് ഒരു കോള് വന്നു എനിക്ക്. എൻ്റെ ഒരു സുഹൃത്തായ ദാമോദരൻ, ഇവിടെ കച്ചവടക്കാരനാണ്, അയാളെ കോള് വന്നു, നീ കൊണ്ടുപോകുന്നൊരു കൊലപാതക പ്രതിയാണ്, അവനൊരു കൊലപാതകം ചെയ്തിട്ടാണ് പോകുന്നത്, അതുകൊണ്ട് എത്രയും പെട്ടെന്ന് റെയിൽവേ സ്റ്റേഷൻ.
എങ്ങനെയാണ് ഇദ്ദേഹം പ്രതിയാണെന്ന് എങ്ങനെയാണ് മനസ്സിലാക്കുന്നത്?
ഇത് ഇവിടുന്ന് വിളിച്ചതാണ്. അപ്പോൾ ഇവർ പറഞ്ഞിട്ടുണ്ടാവും, ഞാനിവിടുന്ന് പോയല്ല, ഞാനിവിടുന്ന് പോയ സമയത്താണ് ഇവർ ഇവിടുന്ന് കഴിഞ്ഞതിന് ശേഷം ആരോ മുകളിലേക്ക് പോകാനായിട്ട് കണ്ടിട്ടുണ്ടാവും.
ആ ആ ഓക്കെ ഓക്കെ. ആ ആ ആ ആ ആ
അങ്ങനെയാണ് ഇവിടെ ഇവർ അറിയുന്നത്, കടക്കാർ അറിയുന്നത്. അപ്പോൾ അവരെ സ്പോട്ടിൽ എന്നെ വിളിച്ചിട്ട് ഇങ്ങനെ പറഞ്ഞു, ഇങ്ങനെ ഒരു കൊലപാതക പ്രതിയാണ് കൊണ്ടുവന്ന്, അതുകൊണ്ട് എത്രയും പെട്ടെന്ന് അത് വേണ്ടേ ഇത് ചെയ്യണം, സ്റ്റേഷനിലേക്ക് എത്തിക്കാനുള്ളത്. ആ വേട്ടപാട് ഞനക്ക് ഒരു തരത്തിലുള്ള ഷോക്കൊന്നും ഇല്ല, ആ ഒരു ഭാവഭേദം ഒന്നും കാണിക്കാതെ ഞാൻ അവനായിട്ട് സംസാരിച്ചു. അവനായിട്ട് നല്ല രീതിയിൽ സംസാരിച്ചിട്ട് ഒരു സംശയം തോന്നാത്ത രീതിയിൽ ഇടപെടൽ ഞാൻ നടത്തി. അവരായിട്ട് സംസാരിച്ചു. അപ്പോൾ അവനൊന്നെങ്കിലും ഞാൻ പറഞ്ഞു, പിന്നെ ഒരു കാര്യം നമുക്കൊന്ന് ഇത് അവിടെ വളപട്ടണത്തെ ഞാൻ സമയത്ത് ഞാൻ പറഞ്ഞു, നമുക്ക് ഈ വഴി പോവാം, ഈ വഴി പോകാൻ കുറച്ചും കൂടി ബെറ്റർ, എളുപ്പത്തിലെത്താമെന്നുള്ള രീതിയിൽ, നല്ല റോഡ് എളുപ്പത്തിലെത്താമെന്നുള്ള രീതിയിൽ അവരോട്.
എളുപ്പത്തിലെത്താന്നുള്ള രീതിയിൽ.
അവിടെ എത്തുന്ന സമയത്ത് ഞാൻ പെട്ടെന്ന് ഇടത്തോട്ട് തിരിയേണ്ടത് വലത്തോട്ട് തിരിഞ്ഞു, സ്റ്റേഷൻ സൈഡിലേക്ക്. അപ്പോൾ അവൻ ചോദിച്ചത് ഞാൻ പറഞ്ഞു, അത് വേണ്ട, ഈ ഇവിടെ ഒരു വഴിയുണ്ട്, പെട്ടെന്ന് അവിടെ എത്താൻ പറ്റുന്നില്ലേ. അപ്പോൾ ഞാനായില്ല ഇടപെടൽ കാരണം അവന് ഒരു തരത്തിലുള്ള സംശയം, കാരണം ഞാനുമായിട്ടുള്ള ആ ഒരു ഇത് കാരണം അവന് ഒരു തരത്തിലുള്ള സംശയം ഉണ്ടായില്ല. പെട്ടെന്ന് അവിടെ വന്ന് ഞാൻ സ്റ്റേഷനിലേക്ക് പുള്ളി വണ്ടി ഓടിച്ച് കയറി.
വണ്ടി ഓടിച്ച് കയറിയ
അപ്പോൾ തന്നെ അവിടെ അവരെ നമ്മളെ പ്രതീക്ഷിച്ച് നിൽക്കുന്ന മാതിരി അവിടെ ഉണ്ട് സജ്ജമായിട്ട് ഒന്നെടുത്ത് ഒരു ഭാവ വ്യത്യാസമില്ലാതെ അവനിറങ്ങിയിട്ട് അവിടെ നിന്ന് അവർ ലോക്കപ്പ് ചെയ്തു.
സജ്ജമായിട്ടുണ്ടായിരുന്നു.
പിന്നെ അവർ ക്വസ്റ്റ്യൻ ചെയ്ത് അവരെ ഭാഗമായിട്ടുള്ളത് പിന്നെ അവിടെ നമുക്കത് ഇതില്ല. അതുകൊണ്ട് പിന്നെ എൻ്റെ വേണ്ട ആ പ്രൊസീജിയറെല്ലാം കഴിഞ്ഞതിന് ശേഷം ഞാൻ വിട്ടു.
വിട്ടു.
അവരും നല്ല സഹകരണം അവരുടെ ഭാഗത്തുനിന്ന്, ഒരു പോലീസിന് നല്ല സഹകരണം ഉണ്ടായിരുന്നു.
പോലീസിൻ്റെ ഭാഗത്തുനിന്നുള്ള സാർ
ഒരു കാർത്തിക് സാറുണ്ടായിരുന്നു, IPS, നല്ല സഹകരണം, എന്താ വേണ്ടതെന്ന് കുഴപ്പമൊന്നുമില്ല, എല്ലാം നോക്കിയിട്ട് ചെയ്യാമെന്ന് പറഞ്ഞു.
നാടിൻ്റെ ഒരു ഹീറോയായി
ആ, അതിലൊന്നും തോന്നാനില്ല. അതിങ്ങനെ ചെറിയ പെട്ടെന്ന് ആ തോന്നിയ ഒരു സംശയം.
ഈ പ്രതി പോലീസ് സ്റ്റേഷനിൽ എത്തിയപ്പോൾ അദ്ദേഹത്തിന്റെ ഭാവത്തിൽ എന്താ വ്യത്യാസം?
ഒരു വ്യത്യാസവുമില്ല. അങ്ങനെ ഒരു ഇങ്ങനെ ഒരു ഇത് ഒന്നുമില്ല, ഒന്നുമില്ല.
ഓടാൻ ശ്രമിക്കുക ഒന്നുമില്ല,
നല്ല കൂളായിട്ട് ഒരു നല്ലൊരു പയ്യനായിട്ട് അവിടെ വന്ന് ഒരു തരത്തിലുള്ള പ്രശ്നവുമില്ല. അവർ ചോദിച്ച് ഒന്നുമില്ല. ചോദിച്ച അവിടെ പറഞ്ഞ് ഇന്നിങ്ങനെ നാലോ അഞ്ചോ, ഞാൻ വ്യക്തമായിട്ട് മൊഴിയെടുക്കുന്നതിനിടയ്ക്ക് കേട്ടില്ല, എന്നാലും ചെറിയ നാലഞ്ച് വെട്ട് വെട്ടിയിരുന്നെല്ലാം പറഞ്ഞ് കറക്റ്റായിട്ട് അവർക്ക് മൊഴി കൊടുത്തു.
കൃത്യമായ കുറ്റസമ്മതം നടത്തുകയാണ് ചെയ്തത്.
കൃത്യമായി ഒരു ഒന്നും
ലഹരി ഉപയോഗിക്കുന്ന ആളാണ്,
ഇല്ല. അവനൊന്നും അങ്ങനെ കണ്ടിട്ടില്ല. അവനും ഇല്ല, ഈ മരിച്ച ആളും അങ്ങനെയുള്ളൊരു ഇതിലില്ല, ഒന്നുമല്ലല്ല.
ലഹരി ഉപയോഗിക്കുന്ന ആളല്ല. നിങ്ങൾക്ക് നേരത്തെ അറിയാവുന്നവരാണ്.
നേരത്തെ അല്ല, ഞാനും ഇവിടെ അധിക കാലമായിട്ടില്ല. പക്ഷേ എന്നാലും ഞാനും പിന്നെ ഇവരുമായിട്ട് എനക്കും ഞാൻ ബോംബെയിലായതുകൊണ്ട് ഹിന്ദി എല്ലാം സംസാരിക്കുന്നതുകൊണ്ട് പിന്നെ അത്യാവശ്യം ഇവർക്ക് വണ്ടിയെല്ലാം ട്രിപ്പ് വിളിച്ച് വന്ന് അങ്ങനെ ആയതുകൊണ്ട് ഞാനുമായിട്ട് നല്ലൊരു ഇതായിരുന്നു.
അറ്റാച്ച്മെൻ്റ് ആയിരുന്നു.
ആ, ഇവനാ ഈ കൊന്നവനായിട്ട് അത്രയില്ല, പക്ഷെ മരിച്ചവനായിട്ടെല്ലാം നല്ല ഇതാണ്. എൻ്റെ കടയിൽ നിന്ന് മത്സ്യം വാങ്ങുന്നതാണ്. നല്ല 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 ഒരു ആർക്കും ഒരു എതിരഭിപ്രായം പറയാനില്ല.
എന്താണ് കാരണം എന്ന് നമുക്ക് വ്യക്തമായിട്ട് അറിയില്ല അല്ലേ?
കാരണം ഒന്നൊന്നുമില്ല. ഇല്ല, അതൊന്നും അന്ന് അവർ തമ്മിൽ ഇപ്പം എല്ലാം മൊഴിയെടുക്കലിൻ്റെ ഭാഗമായിട്ട് അവർ നമ്മളെ കഴിഞ്ഞിട്ടില്ല.
പോലീസുകാർ തെളിവെടുപ്പം കഴിഞ്ഞോ?
ഇങ്ങോട്ട് വരുന്ന ഇന്ന് വരുമായിരിക്കും ചിലപ്പോൾ, ഇതുവരെ വന്നില്ല.
ആ, ഏതായാലും മനോജേട്ടൻ ഇപ്പോൾ നാടിൻ്റെ ഒരു ഹീറോ ആയി മാറിയിരിക്കുകയാണ്. കാരണം അത്രയും പ്രമാദമായ ഒരു കേസായിരുന്നു അത്. ഒരു തൻ്റെ സുഹൃത്തിനെ മറ്റൊരു സുഹൃത്ത് വെട്ടിക്കൊലപ്പെടുത്തുന്ന ഒരു സാഹചര്യം. അത് പശ്ചിമ ബംഗാൾ സ്വദേശികളാണ്. അവരെ പ്രതിയെ പിടികൂടാൻ സഹായിച്ച മനോജേട്ടൻ ഇപ്പോൾ നാടിൻ്റെ അഭിനന്ദനങ്ങളൊക്കെ ഏറ്റുവാങ്ങുകയാണ്.